നെറ്റ് കൊണ്ടൊരു ബോ റെഡിയാക്കിയതിന് ശേഷം അത് കേക്കിലേക്ക് വെച്ച് കൊടുക്കാനുള്ളതായിരുന്നു ഈ ഒരു കേക്ക്. അപ്പോൾ കറക്റ്റ് കളർ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, കസ്റ്റമർ പറഞ്ഞിട്ടുള്ള ആ ഒരു കളറ്. അപ്പോൾ ഞാൻ കിട്ടാത്തത് കൊണ്ട് തന്നെ അങ്ങനെ രണ്ട് മൂന്ന് കളറ് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ ക്ലോത്ത് നോക്കിയ ടൈമിൽ. അപ്പോൾ അതൊന്നും കറക്റ്റായിട്ടുള്ളൊരു കളറല്ലാത്തത് കൊണ്ട് കസ്റ്റമർ തന്നെയാണ് എനിക്ക് ഈ ഒരു നെറ്റ് വാങ്ങി തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് അതേ കളറാകുമ്പോൾ പിന്നെ നമുക്ക് ടെൻഷനില്ലല്ലോ, കറക്റ്റ് കളറാണോ അല്ലേ എന്നൊരു ടെൻഷനും വേണ്ട. അപ്പോൾ അത് വെച്ചിട്ട് രാത്രി തന്നെ ഞാൻ ഇതേപോലെ ബോ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് റെഡിയാക്കി വെച്ചതിന് ശേഷം പിറ്റേ ദിവസം ഡെലിവറി ചെയ്യുന്ന ടൈമിൽ അതിലേക്ക് വെച്ച് എടുത്ത് വെച്ച് കൊടുത്താൽ മതിയല്ലോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ബോ കേക്കിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു ടൈമിൽ ചെയ്യുമ്പോൾ ചിലപ്പോൾ എങ്ങാനും ശരിയാകാതെ വന്നാലൊക്കെ പിന്നെ പെട്ടെന്ന് ടെൻഷനും കൂടെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളത് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് കിട്ടില്ല. അതുകൊണ്ട് ഞാൻ തലേ ദിവസം രാത്രി തന്നെ അതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെ ഒന്ന് നാലായിട്ട് മടക്കിയതിന് ശേഷം രണ്ട് സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഒന്നും കൂടി മടക്കി കൊടുത്തിട്ട് സെൻറ്ററിൽ ഇങ്ങനെ കൂട്ടിപ്പിടിച്ചെടുക്കുന്ന ടൈമിൽ നമുക്കതൊരു ബോ ആയിട്ട് കിട്ടും. ഞാൻ സത്യത്തിൽ വിചാരിച്ചതൊരു വലിയൊരു പാടായിട്ടൊക്കെ വേണ്ടി വരുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഞാൻ ഇതേപോലെ സെൻറ്ററിൽ ടേപ്പ് വെച്ച് ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. എന്നിട്ട് അതൊന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ചെറിയൊരു പീസ് ക്ലോത്തും കൂടി അവിടെ വെച്ച് കൊടുക്കുമ്പോൾ അതങ്ങ് മറഞ്ഞിരിക്കും. എന്നിട്ട് രണ്ട് സൈഡ് ഇതുപോലെ ഒന്ന് വിടർത്തി വെച്ച് കൊടുത്താൽ മതിയേ. എന്നിട്ട് അതിൻ്റെ രണ്ട് സൈഡും ഇങ്ങനെ കുറച്ച് ലെങ്ത്തിൽ ഇങ്ങനെ കിടക്കുമല്ലോ, അത് കിടക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ റൗണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് സെൻറ്ററിൽ ഇതേപോലെ ഒന്ന് ഞൊറി പോലെ എടുത്തിട്ട് ഒന്ന് പിടിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് അതും കൂടി ആ ഒരു നേരത്തെ നമ്മൾ ആ ഒരു എന്തോന്നാണ് ടേപ്പ് വെച്ച് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ കൂട്ടത്തിൽ ഒന്നും കൂടി അത് അതുപോലെ വെച്ചിട്ടൊന്ന് ഒട്ടിക്കുന്ന സമയത്ത് രണ്ടും കൂടി അങ്ങ് ജോയിൻ്റായിട്ട് ഇരുന്നോളും. അപ്പോൾ ഞാൻ ഇത്രയും ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കേക്കിലേക്ക് ഞാൻ എടുത്ത് വെച്ച് നോക്കിയ സമയത്ത് ബോ ഒരുപാട് വലുതും കേക്ക് ചെറുതുമായിരുന്നു. കേക്ക് ഒരു ഹാഫ് കെ ജി കേക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലേക്ക് ഇത്രയും വലിയൊരു ബോ വെച്ച് കൊടുത്തപ്പോൾ കേക്ക് ഫുള്ളായിട്ട് അങ്ങ് മറയുന്ന പോലെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ രണ്ടാമത് അഴിച്ചതിന് ശേഷം വെച്ചതിന് തന്നെ ഒന്നും കൂടി അഴിച്ചെടുത്തതിന് ശേഷം കുറച്ചും കൂടി ക്ലോത്ത് ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ചെറുതായിട്ടൊരു ബോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ കേക്കിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ആദ്യം ഞാൻ ചെയ്തത് ഈ ഒരു റൗണ്ടായിട്ട് കട്ട് ചെയ്തതിനെ രണ്ടായിട്ടൊക്കെ മടക്കിയിട്ടായിരുന്നു. പക്ഷേ അത്രയും വേണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്തെടുത്തു. ടോപ്പർ ഇതേപോലെ കസ്റ്റമൈസ്ഡ് ടോപ്പറായിരുന്നു. പിന്നെ ഹാഫ് എന്നുള്ളതുണ്ടായിരുന്നു. അതും കൂടി അത് അത് മൂന്നുമാണ് കേക്കിലേക്ക് വെച്ച് കൊടുക്കാനുണ്ടായിരുന്നത്. വേറെ വർക്കൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ ഒരു ബോ വെക്കുന്ന സമയത്ത് ആ ഒരു ഫ്രണ്ട് വശം ഫുള്ളായിട്ട് അങ്ങനെ മറഞ്ഞു പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ടോപ്പർ വെക്കുന്നത് എവിടെ വെക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ എനിക്കുണ്ടായിരുന്നു. കാരണം ആ ഒരു ബോയ്ക്ക് താഴെയായിട്ടായിരുന്നു എനിക്ക് കസ്റ്റമർ അയച്ചു തന്നിരുന്ന ആ മോഡലിൽ ഉണ്ടായിരുന്നത്. അത് കുറച്ച് ഹൈറ്റുള്ള, അതായത് ഒരു ടോൾ കേക്കിലായിരുന്നു അത് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഇത്രയും ചെറിയ കേക്കിൽ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു ക്ലോത്ത് ഇതിലേക്ക് ഇങ്ങനെ ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ട് അങ്ങനെ ഒട്ടിയിരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. ഞാനൊരു ടൂത്ത് പിക്ക് അതിൻ്റെ ഇടയ്ക്കൂടെ ഒന്ന് കുത്തി ഇറക്കിയതിന് ശേഷം ഇതേപോലെ കേക്കിലേക്ക് വെച്ച് കൊടുത്തു. അപ്പോൾ അത് കറക്റ്റായിട്ട് അവിടെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ആ ഒരു ടോപ്പർ എനിക്ക് എവിടെ വെക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നു കൺഫ്യൂഷനായിരുന്നു. കാരണം മുകളിൽ വെക്കുന്നത് അത്ര ഭംഗിയില്ല. ആ ബോയുടെ സെൻറ്ററിലായിട്ട് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറേ നേരം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വെച്ച് എടുത്തുമൊക്കെ ഒന്ന് കസ്റ്റമറിനെ അപ്പോൾ തന്നെ ഫോട്ടോയൊക്കെ എടുത്ത് അയച്ചതിന് ശേഷമാണ് ഞാൻ പിന്നെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. ഒരുവിധം കുറേ കഷ്ടപ്പെട്ടു ഈ ഒരു ടൈപ്പിലൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അത്രേ എനിക്ക് കേക്കിനകത്ത് ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത് കുറേ ടൈം എടുത്തു. ഞാൻ എങ്ങനെ വെച്ചാലത് ഒത്തിരി ഭംഗി ഉണ്ടാവുമോ എന്നൊക്കെ നോക്കി നോക്കി ചെയ്തിട്ടുള്ളൊരു കേക്കായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നതും ഇതേപോലെയുള്ളൊരു സ്ക്വയർ ടൈപ്പിലുള്ളൊരു കേക്കായിരുന്നു. ഇതിൽ പിന്നെ കസ്റ്റമർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു കളറൊന്നും ആഡ് ചെയ്യണ്ട, വൈറ്റ് ക്രീം ഇട്ട് ചെയ്താൽ മതിയെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പേരെഴുതാൻ വേണ്ടിയിട്ട് ഞാൻ ചോക്ലേറ്റ് ഗനാഷാണ് റെഡിയാക്കിയിട്ട് അതിൽ ജസ്റ്റ് കുറച്ചൊന്ന് കളറ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല റെഡ് കളറിൽ കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് വെച്ചിട്ട് പിന്നെ ഇതേപോലെ മാറ്റർ എഴുതി കൊടുത്തു. പിന്നെ ഫുള്ളായിട്ട് അങ്ങനെ വൈറ്റായിട്ട് നിന്നപ്പോൾ എന്തോ പോലെ തോന്നിയതുകൊണ്ട് അത് വെച്ചിട്ട് തന്നെ കുറച്ച് ഡോട്ടും കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു. കളർ വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന റെഡും വൈറ്റും ആയിട്ടുള്ള രണ്ട് മൂന്ന് ഫ്ലവറും കൂടി അത് അതിലേക്ക് വെച്ച് കൊടുത്തൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഉണ്ടായിരുന്നത് ഒരു two K G red velvet കേക്കായിരുന്നു. പക്ഷേ അത് കസ്റ്റമർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്രീം എത്രത്തോളം കുറയ്ക്കാൻ പറ്റുമോ അത്രത്തോളം നല്ലോണം ക്രീം കുറച്ചിട്ട് ചെയ്യണമെന്ന്. അതുകൊണ്ട് ഞാൻ ലെയറിൽ കൊടുത്തിട്ടുള്ള ക്രീമെല്ലാം നല്ലോണം കുറച്ചിട്ട്, അതായത് ജസ്റ്റ് ഒന്ന് അതിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ, ഒത്തിരി ക്രീമൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാൻ ക്രം കോട്ട് ചെയ്തെടുത്തു. മുകൾ വശം അത്യാവശ്യം നല്ല രീതിക്കൊന്ന് ഫിനിഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ക്രീം ആവശ്യമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. സൈഡും ഇതേപോലെ ഒന്ന് ക്രം കോട്ട് ചെയ്ത് മാത്രമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ആ ഒരു എഡ്ജൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തെടുക്കണമെങ്കിൽ കുറച്ച് ക്രീം നമുക്കവിടെ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതൊന്നും അത്രത്തോളം നല്ലോണം ഒന്ന് ആ ഒരു ഷാർപ്പ് എഡ്ജൊന്നും വരാ വരുത്താത്ത രീതിയിൽ ഇത് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ആ ഒരു ക്രീം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ ഒരു ക്രം കോട്ടിങ് ചെയ്ത് ഇങ്ങനെ മുകളിൽ കാണിക്കുമ്പോൾ അത്ര ഭംഗി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും ഗനാഷ് ഒഴിച്ചു കൊടുക്കാമെന്ന്. അത് ഒഴിച്ചു കൊടുത്ത ശേഷം സൈഡ് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് ക്ലിയറാക്കി എടുക്കുന്നുണ്ട്. നമുക്ക് ആ ഒരു കട്ട് ചെയ്യുമ്പോൾ കാണുമ്പോൾ മനസ്സിലാവും ഉള്ളിലൊന്നും ഒരുപാട് ക്രീം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കേക്ക് കുറച്ച് കൂടുതലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ക്രീം നമ്മൾ കുറയ്ക്കണമല്ലോ, കുറയ്ക്കണുണ്ട് കുറയ്ക്കുന്നത് കൊണ്ട് തന്നെ കുറച്ച് കൂടുതലായിട്ട് കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് മാറ്ററും കൂടി ക്രീം കൊണ്ട് തന്നെയാണ് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് ഷുഗർ ബോൾസ് ഇട്ടു, കുറച്ച് ചോക്ലേറ്റും കൂടി വെച്ച് കൊടുത്ത് കുറച്ച് ഗ്ലിറ്ററും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയായപ്പോൾ ആ കേക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മധുരം കുറച്ചിട്ടും ഇതേപോലെ ക്രീം കുറച്ചിട്ടുമൊക്കെ ചെയ്യാൻ പറയുന്ന ടൈമിൽ നമുക്ക് അതിൻ്റേതായ രീതിയിൽ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. ചില കസ്റ്റമറിന് അത്രത്തോളം മധുരം ഇഷ്ടം ഉണ്ടാവില്ല, അപ്പോൾ അത് മധുരം കുറച്ചിട്ടൊക്കെ ചെയ്യാൻ പറയും. ചിലവർക്ക് ഇതേപോലെ ക്രീം ഇഷ്ടം ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ മാക്സിമം നമ്മളെങ്ങനെ കുറയ്ക്കാൻ പറ്റുമോ അത് അത്രയും കുറച്ചിട്ട് ചെയ്യാൻ നോക്കാം. അപ്പോൾ നമ്മളത് കുറയ്ക്കുമ്പോൾ കേക്കിൻ്റെ വെയിറ്റിൽ കുറവ് വരാൻ പാടില്ല. അതുകൊണ്ടാണ് ക്രീം കുറച്ചത് കൊണ്ട് തന്നെ ഞാൻ കേക്ക് ഒരു ഹാഫ് കെ ജിയും കൂടി കൂടുതൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു കേക്ക് ചെയ്തെടുക്കുമ്പോഴുള്ള വെയിറ്റിന് ഒട്ടും കുറവുണ്ടാവില്ല. പിന്നെ നമ്മൾ ആ സൈഡ് കട്ട് ചെയ്ത് മാറ്റുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതെല്ലാം കൂടി ചേർത്തിട്ടാണ് ഞാൻ കുറച്ച് കൂടുതൽ ചെയ്തിട്ടുണ്ടായിരുന്നത്.
പിന്നെ ഒരു ബട്ടർഫ്ലൈ കേക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത് വെച്ചാൽ, റൗണ്ട് ഷേപ്പിലുള്ളൊരു കേക്കിന് നമുക്ക് സെൻറ്ററിൽ കൂടി ഒന്ന് കറക്റ്റും രണ്ട് സൈഡും ഒരേ അളവിലാണോ എന്ന് നോക്കിയതിന് ശേഷം സെൻറ്ററിൽ കൂടി ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. കട്ട് ചെയ്തെടുത്ത ശേഷം പിന്നെ കുറച്ച് വലിയൊരു ബോർഡിലേക്ക് മാറ്റി കൊടുക്കണം. അല്ലെങ്കിൽ ആദ്യമേ വലിയ ബോർഡിൽ ചെയ്ത് വെച്ചിരുന്നാലും കുഴപ്പമില്ല. ഞാൻ മുന്നേയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഫൈനൽ കോട്ട് ചെയ്ത് ക്രം കോട്ടിങ് കഴിഞ്ഞ ശേഷം കട്ട് ചെയ്തിട്ട് ഇതേപോലെ രണ്ടാക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം ഞാൻ ഫൈനൽ കോട്ട് ചെയ്തതിന് ശേഷമാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പക്ഷേ ക്രം കോട്ടിങ് കഴിഞ്ഞ ശേഷം അത്യാവശ്യം നല്ലോണം ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ഫൈനൽ കോട്ട് ചെയ്തിട്ട് പിന്നെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കേക്ക് ഇങ്ങനെ പൊടിഞ്ഞു പോവാതെ അത്യാവശ്യം നല്ലോണം സെറ്റായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്തെടുത്ത ശേഷം ആ ഒരു മോഡൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഏത് വശങ്ങൾ തമ്മിലാണ് ചേർത്ത് വെച്ച് കൊടുക്കാൻ ഉള്ളതെന്ന്. പിന്നെ ആ ഒരു ഫ്രണ്ട് വശം കുറച്ച് മുന്നോട്ട് അടുപ്പിച്ചും ബാക്ക് സൈഡിൽ കുറച്ചിങ്ങനെ അകലത്തിലും വേണം വെച്ച് കൊടുക്കാൻ. നമുക്ക് ആ ഒരു ഷേപ്പ് നോക്കുമ്പോൾ മനസ്സിലാവും. എന്നിട്ട് ഒരു സൈഡിൽ ഇതേപോലെ കുറച്ച് ക്രീമൊന്ന് പാലറ്റ് നൈഫ് കൊണ്ട് വലിച്ച് ഒരു സൈഡിലേക്ക് ഇങ്ങനെ വരുന്ന രീതിയിലും ചെയ്തിട്ടുണ്ട്. ഒരു സൈഡിൽ ഇതേപോലെ ഫ്ലവറും കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു ഫ്ലവർ കൊടുത്ത വശം കുറച്ച് ഹൈറ്റിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു കൊമ്പ് വരച്ചു കൊടുക്കുമല്ലോ, അവിടെ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു അത് വരയ്ക്കാൻ വേണ്ടിയിട്ട്. കാരണം ഒരു കൊമ്പ് താഴോട്ടും ഒരു കൊമ്പ് മുകളിലോട്ടും നിൽക്കുന്ന രീതിയിലായിരുന്നു. കുറേ പ്രാവശ്യം മാറ്റിയും തിരിച്ചുമൊക്കെ വരച്ചതിന് ശേഷമാണ് എനിക്കത് സെറ്റായി കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു കേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടെന്ന് വിചാരിക്കും. കുറേ നാളായി എനിക്കിങ്ങനെ ഒരു ബട്ടർഫ്ലൈ തീം ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഓർഡർ വന്നിട്ട്. അപ്പോൾ സത്യത്തിൽ ഞാൻ ആദ്യം വീഡിയോ എടുക്കണ്ടെന്നാണ് വിചാരിച്ചത്. അപ്പോൾ കുറേ ആയില്ലേന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇന്ന് രണ്ട് മൂന്ന് കേക്കിൻ്റെ വർക്ക് ഒരുമിച്ചുള്ളൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഇത്രയും വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അതൊന്ന് കമൻറ്റായിട്ടും കൂടി അറിയിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതും കൃത്യമായിട്ട് ചോദിച്ചാൽ എനിക്കറിയാവുന്ന രീതിയിൽ പറഞ്ഞു തരുന്നതായിരിക്കും.